തെന്മല പഞ്ചായത്തിൽ ഉറുകുന്ന് ടൗണിൽ ശൗചാലയമില്ലാതെ പൊതുജനങ്ങൾ വലയുന്നു. കൊല്ലം ചെങ്കോട്ട റൂട്ടിലോടുന്ന ഡ്രൈവർമാരും ഉറുകുന്ന് ജംഗ്ഷനിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളും മലയോര മേഖലയിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരാണ് ഉറുകുന്ന് ജംഗ്ഷനിൽ എത്തുമ്പോൾ ശൗചാലയമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, കൊട്ടാരക്കര ഡിപ്പോകളിൽ നിന്നും വരുന്ന KSRTC ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും ആഹാരം കഴിക്കാൻ നിർത്തുന്ന സ്ഥലവും കൂടിയാണ് ഉറുകുന്ന് ജംഗ്ഷൻ. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികളും പ്രായമായവരും സ്ത്രീകളുമടക്കമുള്ള നിരവധി പേരാണ് ഇവിടെ ഇറങ്ങുന്നത്. എന്നാൽ ഇവർക്ക് പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ ബാത്റൂം സൗകര്യമില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ബാത്റൂമും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്, പക്ഷേ ഇതുവരെ ഉദ്ഘാടനം ചെയ്യാനോ ഇത് എന്തെങ്കിലും ചെയ്യാനോ ഇത് അവർ ശ്രമിച്ചിട്ടില്ല. ഇതിങ്ങനെ കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കും ഒരു നാളുകൾ. ഇത് ആൾക്കാരെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് മൂത്രമൊഴിക്കാനും ഒക്കെ പോകാനായിട്ട്. ഈ ബസ് നിർത്തുന്നതുകൊണ്ട് ഇവിടെ ഇത് അത്യാവശ്യമായിരുന്നു. പക്ഷേ ഇത് ഇതുവരെ അവർ ഒന്നും അനങ്ങുന്നില്ല. ഇത് ഒത്തിരി പരാതികളൊക്കെ കൊടുത്തതാണ്.
പഞ്ചായത്തിന്റെയാണോ?
ഇത് ഫോറസ്റ്റുകാരാണ് ഇത് റെഡിയാക്കിയേക്കുന്നത്.
റെഡിയായി.
പക്ഷേ പഞ്ചായത്തുകാർ വരുക, ആരും ഇത് തിരിഞ്ഞു പോലും നോക്കുന്നില്ല ഇത്.
ഉറുകുന്ന് പാണ്ഡവൻപാറ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ട് നിരവധി പേരും തൊട്ടടുത്ത സ്ഥലമായ ഉറുകുന്ന് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടാണ് മടങ്ങുന്നത്. ഇവിടെ നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്ത് വിശ്രമിക്കുന്ന സ്ഥലവും കൂടിയാണ്. ഇവിടെയാണ് ബാത്റൂം സൗകര്യമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നത്. 5 വർഷം മുൻപ് ഫോറസ്റ്റ് വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ശൗചാലയം നിർമ്മിച്ചെങ്കിലും നാളിതുവരെയായി ഉദ്ഘാടനം നടത്തിയിട്ടില്ല. ഇവിടെ വൈദ്യുതിയും വെള്ളവുമുണ്ട്, എന്നാൽ ബാത്റൂം സൗകര്യമില്ല. മുൻപ് ഈ വിഷയത്തെ തുടർന്ന് മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചെങ്കിലും അധികാരികളുടെ ഭാഗത്തു നിന്നും നാളിതുവരെ ഉറുകുന്ന് ജംഗ്ഷനിൽ ബാത്റൂം സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് തെന്മല ഉറുകുന്ന് ജംഗ്ഷനിൽ ബാത്റൂം സൗകര്യം ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ഡ്രൈവർമാരും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.